ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ വാശിയേറിയ ആ, പതിനൊന്ന് ആഴ്ചത്തെ വോട്ടിംഗ് ഇതാ ബുധനാഴ്ച ദിവസത്തേക്ക് അവസാന നിമിഷത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഒരു സമയം വരെയുള്ള വോട്ടിങ്ങിൽ ആരൊക്കെ വോട്ടിങ്ങിൽ വൻ കുതിപ്പ് നടത്തിയെന്നും ആരൊക്കെ വോട്ടിങ്ങിൽ തകർച്ച നേരിട്ടെന്നൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളോ വോട്ടിംഗ് റിസൾട്ടുകളോ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലഭ്യമാകുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു വോട്ടിംഗ് അവസാ ആ, ബുധനാഴ്ച ദിവസത്തെ വോട്ടിംഗിന്റെ അവസാന മണിക്കൂറിലും കാണാൻ സാധിക്കാൻ ഷാനവാസിക്കേനെ തന്നെയാണ്. ഷാനവാസിക്ക നൂറ തമ്മിൽ നേരിയ ഡിഫറൻസിലാണ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്താണ് നൂറ. എന്തൊക്കെയാണ് ഇന്ന് രണ്ടുപേരും തന്നെ ടാസ്കുകളൊന്നും തന്നെ മര്യാദയ്ക്ക് ചെയ്തിട്ട് പോലുമില്ല. എങ്കിൽ പോലും വോട്ടുകൾ വലിയ രീതിയിൽ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന ഞെട്ടിക്കുന്ന ഒരു കാഴ്ച നെവിന്റെ മുന്നേറ്റമാണ്. നെവിന് നെവിന് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി മൂന്നാം സ്ഥാനം സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഫണ്ട് എലമെന്റ്സ് തന്നെയായിരിക്കും നെവിനെ പിടിച്ചു നിർത്തുന്നത്. നാലാം സ്ഥാനത്ത് ഇപ്പോൾ ഇതാ കാണാൻ സാധിക്കുന്ന ആര്യനെയാണ് കേട്ടോ. ആര്യൻ ഇന്നത്തെ ടാസ്ക് ഒക്കെ നേടിയ രീതിയിൽ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് അനീഷേട്ടൻ കൂടി വോട്ടിങ്ങിനുണ്ടായിരുന്നെങ്കിൽ ആ വലിയൊരു വോട്ടിംഗ് യുദ്ധമൊക്കെ നമുക്ക് കാണാൻ സാധിച്ചേനെ. നിലവിൽ അഞ്ചാം സ്ഥാനത്ത് വോട്ടിങ്ങിന്റെ അവസാന നിമിഷം, അതായത് ബുധനാഴ്ച ദിവസത്തെ വോട്ടിങ്ങിന്റെ അവസാന നിമിഷം അക്ബറിനെയാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് ആ സ്വന്തമാക്കിയ പാവുകളൊക്കെ കൈവിട്ട് പോയി കരഞ്ഞ് കരയുന്ന അക്ബറിനെയൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഗെയിം സ്പിരിറ്റ് എടുക്കുന്ന അക്ബറിന് ചില സമയത്ത് കൺട്രോൾ പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പുള്ളി ഇന്ന് ഫുൾ ടോട്ടലി ഡൗൺ ആയി പോയിട്ടുണ്ടായിരുന്നു. അത് തന്നെയായിരിക്കും അക്ബറിന് വോട്ടിംഗ് തിരിച്ചടിയായിട്ട് മാറിയിരിക്കുന്നത്. ആറാം സ്ഥാനത്ത് ലക്ഷ്മിനെയാണ് കാണാൻ സാധിക്കുന്നത്. ആ, ലക്ഷ്മി ഇന്നത്തെ ടാസ്ക് ഒക്കെ നല്ല രീതിയിൽ തന്നെ കളിച്ചു. ആ, അതേസമയം തമ്മിലടുപ്പിക്കേണ്ട സമയത്തൊക്കെ പരസ്പരം ഓരോ കണ്ടസ്റ്റന്റിനെ തമ്മിലടുപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ മികച്ച ഗെയിമറായിട്ട് മാറുന്ന മാറിയ ലക്ഷ്മിക്ക് എന്നാൽ ആറാം സ്ഥാനത്തെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നമ്മുടെ ലക്ഷ്മി ആ, അക്ബറൊക്കെ തിരിച്ചു വരുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. വോട്ടിങ്ങിന്റെ അവസ വോട്ടിംഗ് ഇനിയും അവസാനിക്കാൻ മണിക്കൂറുകളും ദിവസങ്ങളും ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ, നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയില്ലെങ്കിൽ മികച്ച ഗെയിമർ എന്ന് കരുതുന്നത് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ പേ നിങ്ങളുടെ മികച്ച ആ, നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കാൻ സാധ്യതയെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.